അസ്സലാമു അലൈക്കും. അല്ലാഹു ആദം നബിയോട് സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെടുന്ന സമയം പറയുന്നൊരു കാര്യമുണ്ട്. ഈ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ലോകത്ത് പ്രവാചകന്മാരൊക്കെ വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്, ഇനി അവസാനം വിജയിക്കുന്നത് ആരൊക്കെയാണെന്നുള്ളത്. അള്ളാഹു പറഞ്ഞു, നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിവിടെ നിന്ന് ഇറങ്ങി പോകുക. നിങ്ങളിൽ ചിലർ ചിലർക്ക് ശത്രുക്കളാവുന്നു. എന്നാൽ എന്റെ പക്കൽ നിന്നുള്ള വല്ല മാർഗദർശനവും നിങ്ങൾക്ക് വന്നു കിട്ടുന്ന പക്ഷം എന്റെ മാർഗദർശനം ആർ പിൻപറ്റുന്നുവോ അവർ പിഴച്ചു പോവുകയില്ല, കഷ്ടപ്പെടുകയില്ല. എന്റെ ഉത്ബോധനത്തെ വിട്ട് വല്ലവൻ തിരഞ്ഞു കളയുന്ന പക്ഷം തീർച്ചയായും അവന് ഇടുങ്ങിയ ഒരു ജീവിതം ഉണ്ടായിരിക്കുക. ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ അവനെ നാം അന്ധനായ നിലയിൽ എഴുന്നേൽപ്പിച്ച് കൊണ്ടുവരുന്നതാണ്. ഇവിടെ അള്ളാഹു പറയുന്നുണ്ട്, എന്റെ ദൃഷ്ടാന്തങ്ങൾ വരും, ആ വരുന്ന സമയത്ത് നിങ്ങളത് വിശ്വസിക്കുക. വിശ്വസിക്കാത്തവരെ പറ്റിയിട്ടും ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ആദം നബിക്ക് ശേഷം ഒരുപാട് പ്രവാചകന്മാർ ഈ ഭൂമിയിൽ വന്നിട്ടുണ്ട്. അവരൊക്കെ വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? അള്ളാഹിന്റെ ദൃഷ്ടാന്തങ്ങളുമായിട്ടാണ്, യഥാർത്ഥ സത്യത്തെ. അപ്പോൾ ആ ഒരു സത്യം വരുന്ന സമയത്ത് വിശ്വസിച്ചവർ കുഴപ്പമില്ല, വിശ്വസിക്കാത്തവരാണെങ്കിൽ അവർക്ക് നാളെ നരകമാണ്.